ഇറാനിലെ ഭരണകൂടത്തിനെതിരായി രാജ്യമൊട്ടാകെ അലയടിച്ച പ്രതിഷേധത്തിൽ ആയിരക്കണക്കിന് പൗരന്മാരാണ് കൊല്ലപ്പെട്ടത്. ഇപ്പോൾ ഇതാ ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ കമ്മീഷനെ നിയോഗിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ഇറാൻ. സർക്കാരിന്റെ വിവിധ ഏജൻസികളിൽ നിന്നുള്ള പ്രതിനിധികളെ ഉൾപ്പെടുത്തി വസ്തുതാ സമിതി രൂപീകരിച്ചിട്ടുണ്ടെന്നും അവർ വിവരങ്ങൾ ശേഖരിക്കുകയാണെന്നും സർക്കാർ വക്താവ് പറഞ്ഞു. വെള്ളിയാഴ്ചയാണ് ഇറാൻ സർക്കാർ വക്താവ് Fatemeh Mohajerani I S N എയോട് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അതേസമയം പ്രതിഷേധത്തെ നയിച്ച സാമ്പത്തികമായ കാരണങ്ങളെക്കുറിച്ച് മാത്രമാണോ കമ്മീഷൻ അന്വേഷണം നടത്തുക എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. ആളുകളുടെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കുമോ എന്ന ചോദ്യത്തോട് അദ്ദേഹം പ്രതികരിച്ചില്ല എന്നാണ് റിപ്പോർട്ടുകൾ. കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയായ ശേഷം പൊതുജനങ്ങൾക്ക് മുന്നിൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും കൂടുതൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും മോഹ്ജറാനി അറിയിച്ചു. രാജ്യത്തെ അശാന്തിക്ക് കാരണമായ സംഭവങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്ന് വ്യാഴാഴ്ച സർക്കാർ വെബ്സൈറ്റ് വഴി പ്രസിഡന്റ് മസൂദ് പെസസ്കിയാൻ പ്രതികരിച്ചിരുന്നു. എന്നാൽ ഈ കുറിപ്പിലും കൂടുതൽ വിവരങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇത്തരം ദൗർഭാഗ്യകരമായ സംഭവങ്ങളുണ്ടായതിൽ ലജ്ജിക്കുന്നുവെന്നും പെസഷ്കിയാൻ പറഞ്ഞതായാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അവസാനത്തോടെയാണ് ഇറാനിൽ സർക്കാരിനെതിരെ പ്രതിഷേധം ആരംഭിച്ചത്. ജനുവരി ആദ്യവാരത്തോടെ പ്രതിഷേധം ശക്തമായി. ഇറാന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം പ്രതിഷേധത്തിൽ പങ്കെടുത്ത മൂവായിരത്തിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സുരക്ഷാ സേനാംഗങ്ങളും ഇസ്രയേലിനും അമേരിക്കയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഭീകരർ കാരണം കൊല്ലപ്പെട്ട സാധാരണക്കാരുമാണെന്ന് ഇറാൻ സർക്കാർ വിമർശിച്ചിരുന്നു. പ്രതിഷേധക്കാരാണ് കൊല്ലപ്പെട്ടവരെന്നും ഇവരെ കൊലപ്പെടുത്തിയത് ഇറാന്റെ സുരക്ഷാ സേനാംഗങ്ങളാണെന്നുമാണ് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നത്. ഇറാനിലെ പ്രതിഷേധങ്ങളെ തുടർന്ന് മരണസംഖ്യ ഏഴായിരത്തി രണ്ടായി ഉയർന്നുവെന്ന് അമേരിക്ക ആസ്ഥാനമായുള്ള മനുഷ്യാവകാശ സംഘടന പറഞ്ഞു. മരണസംഖ്യ ഇനിയും വർദ്ധിച്ചേക്കാമെന്നും സംഘടന മുന്നറിയിപ്പ് നൽകി. അതേസമയം ഈ കണക്കുകൾ സുതാര്യമാണോ എന്നത് സ്ഥിരീകരിച്ചിട്ടില്ല എന്നും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജനുവരി ഇരുപത്തിയൊന്നിനാണ് പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ടവരുടെ ഔദ്യോഗിക കണക്ക് ഇറാൻ ഭരണകൂടം പുറത്തുവിടുന്നത്. റിപ്പോർട്ടിൽ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് പേർ കൊല്ലപ്പെട്ടതായാണ് പറയുന്നത്. ആഭ്യന്തര മന്ത്രാലയവും യുദ്ധത്തിനിരയായ കുടുംബങ്ങൾക്ക് സേവനങ്ങൾ നൽകുന്ന ഔദ്യോഗിക സ്ഥാപനമായ ഫൗണ്ടേഷൻ ഓഫ് മാർട്ടിയേഴ്സ് അഫയേഴ്സ് ആണ് സംഘർഷത്തിൽ കൊല്ലപ്പെട്ടവരുടെ കണക്കുകൾ പുറത്തുവിട്ടത്. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതിയെക്കുറിച്ച് അമേരിക്കയുമായി ചർച്ചകൾ ശ്രമിക്കുന്നതിനിടെയാണ് മരണസംഖ്യയും ഉയരുന്നത്. ഇറാനുമേൽ സൈനിക സമ്മർദ്ദം ശക്തമാകുന്നതിന്റെ ഭാഗമായി മധ്യേഷ്യയിലേക്ക് രണ്ടാമത്തെ വിമാനവാഹിനി കപ്പൽ കൂടി വിന്യസിക്കുമെന്ന് U S President Donald Trump പറഞ്ഞിട്ടുണ്ട്. ഇറാനുമായുള്ള ആണവ ചർച്ചകൾ തുടരാൻ ആഗ്രഹിക്കുമ്പോഴും ചർച്ചകൾ പരാജയപ്പെട്ടാൽ നേരിടാനുള്ള പ്രതിരോധ നീക്കമായാണ് ഈ വിന്യാസത്തെ ട്രംപ് വിശേഷിപ്പിക്കുന്നത്. വൈറ്റ് ഹൌസിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപായി മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ട്രംപ് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഒരു കരാറിൽ എത്താൻ സാധിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതിന്റെ ആവശ്യമുണ്ട്. കരാർ നടപ്പിലാക്കുകയാണെങ്കിൽ വിന്യാസം വെട്ടിച്ചുരുക്കാം, ട്രംപ് പറഞ്ഞു. നിലവിൽ മധ്യേഷ്യയിലേക്കുള്ള സൈനിക സാന്നിധ്യത്തിന് പുറമെയാണിത്. ലോകത്തെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ U S S Gerald R ഫോർഡിനെ കരീബിയൻ കടലിൽ നിന്ന് മധ്യേഷ്യയിലേക്ക് മാറ്റാനാണ് തീരുമാനം. നിലവിൽ മേഖലയിലുള്ള യു എസ് എസ് എബ്രഹാം ലിങ്കനൊപ്പം ഫോർഡും ചേരും. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ജെറാഡ് കുഷ്നറുമാണ് അമേരിക്കൻ പ്രതിനിധി സംഘത്തിന് നേതൃത്വം നൽകിയത്. ഇറാന് നേതൃത്വം നൽകിക്കൊണ്ട് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും ചർച്ചയിൽ പങ്കെടുത്തു. News desk, Keralakaumudi.